മമ്മി, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്റെ ഒച്ച വീട് കാണാൻ കൊതിയാണോ?
അതെ, മമ്മിയും ഡാഡിയും കൂടെ ഒരു ഒന്ന് രണ്ട് ആഴ്ചയായി വീട് കണ്ടിട്ട്. അവർ രണ്ടുപേരും കൂടെ ആ ഒരാഴ്ച, പക്ഷെ ഒത്തിരി നാളായ പോലെ തോന്നണു എനിക്ക്.
ഒന്ന് ഇല്ല, രണ്ടാഴ്ച ഇല്ലോ, ഒന്ന്. ആ.
ഏ വാവിനെ കാണാൻ കൊതിയാവുന്നുണ്ടോ?
ഉം. അയ്യോ, അവളെ കാണാൻ ഭയങ്കരമായിട്ട് കൊതിയാണ്.
ആഹാ, ഡാഡിക്ക് വീട്ടിലെ പറമ്പൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ഉം.
ഡാഡീനെ ഫോണിൽ കാണുമ്പോഴത്തേക്കും അവളിങ്ങനെ അച്ചച്ചാന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ചാടി വരുന്നുണ്ട്. അപ്പോൾ ഡാഡിക്ക് ചെറിയൊരു പനിയൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലായിരുന്നു മമ്മിയായിരുന്നു കൂട്ട് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വരുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഡാഡി, പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
എന്നാ വിശേഷം?
ഡാഡിയുടെ ഒരു ഗാംഭീര്യമുള്ള സൗണ്ടൊക്കെ ഇവിടെ പോയി. പനി കഴിഞ്ഞപ്പോഴത്തേക്ക് സൗണ്ടൊക്കെ പോയോ?
പനി വന്നു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പനി വന്നാൽ ഒരുമാതിരിക്കാരെയൊക്കെ ഇതിലേക്കൂടെ മുട്ടില്ലേ.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട്
ഞാനും ഡാഡി, ഞാനെപ്പോഴേ ഡാഡിയോട് പറയാം, നമുക്ക് എവിടെയെങ്കിലും പോയി രണ്ടു മൂന്ന് ദിവസം ഒരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് രണ്ടുപേരും കൂടെ തന്നെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കണമെന്ന്.
സ്വസ്ഥമായിട്ട് താമസിക്കണമെന്നല്ലേ?
ദേ കിടക്കണു, ഏഴ് ദിവസമായി.
അപ്പോൾ നല്ല രസമില്ലേ?
അത് ഹോട്ടൽ ഹോട്ടൽ പോലെ അല്ലായിരുന്നോ ആശുപത്രി?
ഹോട്ടൽ പോലെയായിരുന്നു ആശുപത്രി. നല്ല
ഫൈവ് സ്റ്റാർ ഹോട്ടൽ.
അതെ, മക്കളുടെയും കൊച്ചുമോളും ഒന്നും ശല്യമില്ലാണ്ട് സുഖമായിട്ട് ഭക്ഷണവും നല്ല കെയറിങ്ങും എല്ലാം കിട്ടിയില്ലേ?
നല്ല അതെ അതെ, നല്ല ഭക്ഷ ഉം, രാവിലെ തൊട്ട് ഫോണിലും പണിത് ടി വിയും കണ്ട്.
ആഹാ, അതിൻ്റെ മമ്മിയുടെ ശരീരത്തിൽ കാണാനുണ്ട് കേട്ടോ.
എല്ലാ നിലയിലും ബേക്കറി ഉണ്ട്.
അതെ.
ഞാൻ ഓർത്തു ഈ ഒരാഴ്ചയിലോട്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ പഴയ പോലെ ആക്കാം, ഏ ഡയറ്റൊക്കെ നോക്കാം എന്നൊക്കെ ഓർത്ത്. അത് ദൈവം അങ്ങനെ ഞാൻ ആഗ്രഹിച്ചതാ, അന്നത്തെ ദൈവം അത് ഈ രീതിയിലാ.
സാധാരണ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ കണ്ടതാണേ.
ഉം.
അതിൻ്റെ അകത്ത് പറയും, മറ്റേ ഈ ജയിലിൽ നിന്ന് ജയിൽ വാർഡൻ്റെ ഒരു സ്റ്റോറി ആയിരുന്നു. അപ്പോൾ പുറത്ത് പോകുന്ന ആൾക്കാരോട് പറയും, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരരുത്, ഏഹ് പൊക്കോണമെന്ന് പറയും.
ആ ആ.
മമ്മിയോട് ഡോക്ടർമാർ അങ്ങനെയല്ലേ പറഞ്ഞത്? ഏ അതെയോ? അവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം കണ്ടിട്ട് ഹോസ്പിറ്റലിൽ ഇനിയും പോകണം തോന്നുന്നുണ്ടോ?
അവിടെ പോരാനൊരു വിഷമമായിരുന്നു, അത്രയും സുഖ സൗകര്യത്തിൽ ജീവിച്ചിട്ടേ.
അതെ. അമ്മ വീട്ടിലോട്ട് വാ, അവിടെ രണ്ടുപേരും നോക്കിയിരിക്കുന്നുണ്ട്.
ഉം.
അപ്പം വല്യപ്പനെയും വല്യമ്മയും എല്ലാവരെയും.
പക്ഷെ ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോയി രണ്ടു മൂന്ന് ദിവസം മാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, പക്ഷെ എനിക്ക് വീട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മുറ്റത്തോടെ ഇറങ്ങി നടക്കണതും ആ എൻ്റെ അടുക്കളയും ആ
ആ, അത് അടുക്കളയ്ക്ക് എന്തായാലും മമ്മി മിസ് ചെയ്യുന്നില്ല. ഞാൻ നല്ല വൃത്തിയാക്കി നല്ല അടിപൊളി.
അല്ല, എൻ്റെ പാത്രം വല്ലതും എടുത്ത് കളഞ്ഞോ?
അമ്മയുടെ ബാത്റൂം ഒന്നും എടുത്ത് കളഞ്ഞില്ല. കുറേ പൂത്ത് കട്ടിച്ച് വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളെടുത്ത് വെള്ളം കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞേക്കല്ലോ കേട്ടോ. അയ്യോ,
ആ, എന്നാന്ന് പോലും മമ്മിക്ക് പറയില്ല കേട്ടോ.
അത് ഞാൻ നോക്കട്ടെ, അങ്ങനെ കളയരുത്. മമ്മി നോക്കിയിട്ട് അത് വേണ്ടത് എടുത്ത് വേണ്ടാത്തതല്ലേ കളയണ്ടേ. പിന്നെ എൻ്റെ ആ കോഴികളൊക്കെ അവരെയൊക്കെ കാണാൻ റംബുട്ടാൻ പറിച്ച് തിന്നണം.
അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ആ,
ഏ കൊച്ചിനെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്നും അവളെ ഇങ്ങനെ കിടക്കാൻ നേരത്തെ ദൈവമേ കൊച്ചിനെ എന്നാൽ എത്ര നാളെ അവൾ മറന്നുപോയി കാണും അമ്മമ്മയും അച്ഛനെയൊക്കെ.
ഒരാഴ്ച ഒരാഴ്ചയായില്ലേ, ഏഴ് ദിവസമല്ലേ?
അല്ലേ? ഒരാഴ്ചയായില്ലേ? ആ, അവളെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ വലിയ മൈൻഡില്ല, അതൊക്കെ മറന്നുപോയോന്നൊരു ഡൗട്ട്. എല്ലാം മിസ് ചെയ്യും കേട്ടോ നമ്മൾ. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടും ചുറ്റുവട്ടമൊക്കെ അല്ലേ വലിയ കാര്യം.
അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്നങ്ങ് പോയേക്കാം.
ആ, പോയേക്കാം.
ഉം.